അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൂട്ടുകാരെ, നമുക്കിന്ന് ഈ വർഷത്തെ പാദവാർഷിക പരീക്ഷയ്ക്ക് ആറാം ക്ലാസ്സുകാർക്ക് ഫിഖ്ഹ് എന്ന വിഷയത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം.
ഒന്ന് യോജിപ്പിക്കാം. ചോദ്യം ഒന്ന്, റവാത്തിബിൽ പത്ത് റക്അത്തുകൾ. ഉത്തരം വളരെയേറെ പുണ്യമുള്ളതാണ്. രണ്ട്, എല്ലാ സമയത്തും ഖുഫ് ധരിക്കലാണ്. ഉത്തരം അറബികളുടെ പതിവ്. മൂന്ന്, പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യം. ഉത്തരം ഉത്തരം തയമ്മും ചെയ്യൽ. നാല്, നിസ്കാരത്തിലെ പുരുഷന്റെ ഔറത്ത്. ഉത്തരം മുട്ടുപൊക്കിളിന്റെ ഇട. അഞ്ച്, ഔറത്ത് മറക്കാവുന്ന ഒന്നും ലഭിക്കാത്തവർ. ഉത്തരം നഗ്നനായി നിസ്കരിക്കണം. ആറ്, സ്വർണവും വെള്ളിയും. ഉത്തരം പുരുഷന് നിഷിദ്ധമാണ്. ഏഴ്, പുരുഷൻ നരച്ച തലമുടിക്ക്. ഉത്തരം ചുവപ്പ് കളർ കൊടുക്കൽ സുന്നത്താണ്. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, മോതിരം ചൂണ്ടുവിരലിലും നടുവിരലിലും ധരിക്കൽ കറാഹത്താണ്. രണ്ട്, കിബില എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉത്തരം കഅബയാണ്. മൂന്ന്, സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ഉത്തരം സുന്നത്ത് നിസ്കാരങ്ങൾ. നാല്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹാഫള അലാ അർബഇ റകഅത്തിൻ ഖബ്ല ളുഹ്രി വ അർബഇൻ ബഅദഹ ഡാഷ്. ഉത്തരം ഹറമഹുല്ലാഹു അലന്നാരി. അഞ്ച്, കാല ബൈന കുല്ലി ഡാഷ്. ഉത്തരം അദാനൈനി സലാത്തുൻ. മൂന്ന്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, സുന്നത്ത് നിസ്കാരങ്ങളിൽ ജമാഅത്ത് സുന്നത്തില്ലാത്തത്. ഉത്തരം അറവാത്തിബ്, അദ്ദുഹ, അൽ വിത്തർ, അൽ ഇസ്തിഖാറത്ത്, തഹിയ്യത്ത്, അസ്സലാത്തു തസ്ബീഹ്, അത്തഹജ്ജുദ്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം വീതം എഴുതിയാൽ മതി. രണ്ട്, തിലാവത്തിന്റെ സുജൂദിന് നിസ്കാരത്തിലല്ലെങ്കിലുള്ള ഫർളുകൾ. ഉത്തരം തിലാവത്തിനു വേണ്ടി ഞാൻ സുജൂദ് ചെയ്യുന്നു എന്ന് കരുതുക. തക്ബീറത്തുൽ ഇഹ്റാം, ഒരു സുജൂദ് ചെയ്യുക, സലാം വീട്ടുക. ഇതിലേതെങ്കിലും രണ്ടെണ്ണം വീതം എഴുതിയാൽ മതി. ഉത്തരം എഴുതാം. ഒന്ന്, ഖുഫ് എന്നാൽ എന്ത്? ഉത്തരം കാൽപാദം നെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷക്കാണ് ഖുഫ്. രണ്ട്, അമുസ്ലിംകളായ സ്ത്രീകളുടെ അടുക്കൽ വെച്ച് മുസ്ലിം സ്ത്രീകൾ മറക്കൽ വാജിബായത് ഏതൊക്കെയാണ്?
ഉത്തരം: അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ വെച്ച് ജോലി സമയം വെളിവാകുന്ന സ്ഥലം അല്ലാത്തവയും മറക്കൽ വാജിബാണ്. മൂന്ന്, രോഗം കൊണ്ടോ മറ്റോ നിസ്കാരത്തിൽ കിബിലക്ക് മുന്നിടാൻ കഴിയാത്തവർ എന്ത് ചെയ്യണം? ഉത്തരം: രോഗം കൊണ്ടോ മറ്റോ കിബിലക്ക് മുന്നിടാൻ കഴിയാത്തവർ മുന്നിടാതെ നിസ്കരിക്കുകയും പിന്നീട് മടക്കുകയും ചെയ്യണം. നാല്, മഅ്മൂമിന് സംഭവിക്കുന്ന ഇടർച്ചക്ക് വേണ്ടി സഹ്വിന്റെ സുജൂദ് ചെയ്യാൻ പാടില്ല എപ്പോൾ? ഉത്തരം: ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ. അഞ്ച്, ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ എന്ത് സംഭവിക്കും? ഉത്തരം: നിസ്കാരം ബാത്തിലാകും. അഞ്ച് ക്രമത്തിലാക്കാം. ഒന്ന്, വസവ്വറഹു സജദ വജ്ഹിയ വശക്ക സംഅഹു ബിഹൗലിഹി വഖുവതിഹി അഹ്സനു ഖാലിഖീൻ വബസ്സറഹു ലില്ലദീ ഖലഖഹു ഫതബാറകല്ലാഹു. ഇത് തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ശരിയാക്കി എഴുതിയാൽ ഉത്തരം സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനു ഖാലിഖീൻ. അടുത്തത് ആറ്, പൂരിപ്പിക്കാം. ഒന്ന്, കാല സല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഖൗമുൻ ഡാഷ്. ഉത്തരം.
ഫി ആഖിരി സമാനി യഖ്ലിബൂന ബിസ്സവാദി കഹവാസിലിൽ ഹമാമി ലാ യരീഹൂന റായിഹത്തൽ ജന്ന. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ബെൽ ബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.